ബഹുമാനത്തോടെ സ്വലാത്തൊക്കെ ഉറക്കെ പറഞ്ഞ് നല്ല റാഹത്തിലിരിക്കും. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന മുഅ്മിനീങ്ങൾ ഉച്ചത്തിൽ ചൊല്ലണം സ്വലാത്ത്. ഇത് വെള്ളിയാഴ്ച ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കാൻ പാടില്ല, അതൊരു മര്യാദക്കേടാണ്. എന്നിട്ടാകെ ഉണരെപ്പോഴാണ് നിങ്ങൾ സ്വഹാബത്തിന്റെ പേര് കേൾക്കുമ്പോ ഉണ്ടാ ഉറക്ക റളിയല്ലാഹു അൻഹു, അതുവരെ ഒന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് എത്ര വട്ടം സ്വലാത്ത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഉറക്കെ ചൊല്ലണം സ്വലാത്ത്. ആ ഉറക്കെ ചൊല്ലേണ്ട ശൈലി നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ദ്വീപിൽ കൊണ്ടിടണം. അവിടൊക്കെ തറാവീഹിന്റെ ഇടയിൽ സ്വലാത്തിൽ നിന്ന് കേട്ടാൽ ഉറങ്ങുന്ന ആളൊക്കെ ഹൗലുങ്കരയിൽ എത്തിപ്പോവും. നല്ല ആവേശമുള്ള സ്വലാത്താണ്, സന്തോഷാണ് അവരെ സ്വലാത്ത് കേൾക്കുമ്പോൾ. ഇതൊരു എന്നോവർ ഇങ്ങനെ ഖത്തീബ് ഉസ്താദ് നല്ല മട്ടത്തിൽ ഖുത്ബ ഓതിയിട്ട് സ്വല്ലല്ലാഹു വസല്ലമ വബാറക അലാ ഹാദൻ നബിയിൽ കരീം. അപ്പോൾ നമ്മൾ നമ്മൾ ഉറക്കെ ചൊല്ലണം അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അന്ന് ഉറക്ക സ്വലാത്തല്ലേ സുന്നത്താന്നല്ലേ കിതാബിലുണ്ട്. സ്വലാത്ത് കൊണ്ട് ശബ്ദം ഉയർത്തണം, ആരും കംപ്ലൈന്റ് പറയില്ല. കംപ്ലൈന്റ് പറഞ്ഞാൽ ഫത്ഹുൽ മുഈനിലെ ആ വരി മറിച്ച് കാണിച്ചു കൊടുക്കുക, ഉസ്താദ്മാര് കാണിച്ചു തരും. സ്വലാത്ത് കൊണ്ട് ശബ്ദം ഉയർത്തണം. ഖത്തീബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരൊക്കെ പറയുമ്പോ നമ്മൾ പള്ളിന്റെ ഉള്ളിൽ നിന്ന് ഉറക്ക സ്വലാത്തല്ലണം. അങ്ങനെ അത് നമ്മളിൽ നിന്ന് അടുത്ത തലമുറ അത് കീഴ്വഴക്കമായി സ്വീകരിച്ച് അങ്ങനെ ആ സുന്നത്ത് കൊണ്ടുവരണം. ഇതാകെ നിങ്ങൾ നോക്കി എല്ലാ പള്ളിയിലും റളിയല്ലാഹുവിനെ ഉറക്കെ കേൾക്കും അല്ലേ? സ്വലാത്തോടെ സ്വലാത്താണ് ഉറക്കെ ചെല്ലേണ്ടത്. റളിയല്ലാഹുവിനെ മോശാന്നല്ല. സ്വഹാബത്താ ഉയരത്തിൽ അതിങ്ങനെ മുത്തുനബി തങ്ങളോ, മുത്തുനബി തങ്ങളല്ലേ മേലെ. അപ്പൊ തങ്ങളെ സ്വലാത്ത് ഉറക്കെ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ അടുത്ത വെള്ളിയാഴ്ച പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് ഖുതുബ ഓതുമ്പോ ഞാനിവിടെ നിന്ന് ഖുതുബ കൂടിയിട്ട് പറയില്ല കേട്ടോ, ഞാനിപ്പോ ഇവിടെ ആദ്യമായിട്ട് നാട്ടിൽ വരികയാണ്, എനിക്ക് ഇവിടുത്തെ ഹാലൊന്നും അറിയില്ല, നിങ്ങൾ ചൊല്ലുന്നവരാണെന്റെ വിശ്വാസം, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഉറക്കെ ചൊല്ലണം. ഞാൻ എല്ലാ പള്ളിയിലും കയറിയ ആൾക്കാരോട് പറഞ്ഞു ഉറക്കെ സ്വലാത്തല്ലണം. നമ്മളൊരാൾ ഉറക്ക സ്വലാത്തല്ലുമ്പോ നമ്മൾ പിന്നുന്ന ഒരാൾ ഉറക്ക സ്വലാത്തല്ലി, അയാൾ സ്വലാത്തല്ല നമ്മളല്ലേ കാരണം. അപ്പൊ നമുക്ക് രണ്ട് കൂലിയായി അല്ലേ? രണ്ട് കൂലിയായി. ഒരാൾ ഭക്ഷണം കഴിക്കാൻ ഒരു പത്ത് പേരിരിക്കുമ്പോ ഒരാൾ ഉറക്ക ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബാക്കി ഒമ്പതാളും ബിസ്മി മറന്നിരുന്നു. ഈ ഉറക്ക ചൊല്ലിയ കാരണം അവരൊക്കെ ചൊല്ലി. കൂലി കൂടുതലാർക്കാ? ആ ഉറക്ക ചൊല്ലിയ ആൾക്ക് ഒരു കൂലിയല്ല കിട്ടി, ഒന്നിന്റെ കൂടെ ബാക്കി ഒമ്പത് കൂട്ടണം. ആ ഒമ്പതിനെ തൊണ്ണൂറ് കൊണ്ട് ഗുണിക്കണം. എത്രയാ കിട്ടിയത്? അത് നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യമാണ്. അതുകൊണ്ട് സ്വലാത്ത് ഉറക്ക ചൊല്ലണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്മ കേൾക്കുമ്പോ, നാമം കേൾക്കുമ്പോ നമ്മുടെ